Welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Pituitary gland releases all of the following hormones except എന്ന് ചോദിച്ചിട്ടുണ്ട്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: ACTH, oxytocin, TSH, cortisol. ഇവിടെ ആദ്യത്തെ മൂന്ന് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആൻസർ മനസ്സിലാക്കുക, എന്നിട്ട് ഞാൻ അതിന് എക്സ്പ്ലനേഷൻ തരാം. ഇവിടുത്തെ ആദ്യത്തെ മൂന്ന് ഓപ്ഷൻ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ കോർട്ടിസോൾ സെക്രീറ്റ് ചെയ്യുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ല, അഡ്രിനൽ ഗ്ലാൻഡ് ആണ്. Okay, adrenal gland secrete oxytocin. ഇവിടെ നിങ്ങൾക്ക് anatomy of the pituitary gland കാണാൻ പറ്റും. It is situated in the dorsal surface of the hypothalamus. Situated in the dorsal surface of the hypothalamus. ഈ ഒരു ഏരിയയിലാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉള്ളത്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് നമുക്കറിയാം endocrine, it's type of endocrine ഗ്ലാൻഡിൽ വരുന്നതാണ്. Endocrine glands are the ductless glands. Endocrine glands are the ductless glands. Their secretions are known as hormones, and these hormones secreted into the blood. ബ്ലഡിലേക്കാണ് secrete ചെയ്യുന്നത്. ഡിഫറെന്റ് കാറ്റഗറീസ് ഉള്ള ഹോർമോൺസ് ഉണ്ട്. അതിനകത്ത് സ്റ്റീറോയിഡ്സ് ഉണ്ട്, കോർട്ടിക്കോ സ്റ്റീറോയിഡ് ഹോർമോൺസ് ഉണ്ട്. സോ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന നമുക്ക് ഡയറക്റ്റ്ലി ബ്ലഡിലേക്കാണ് സെക്രീറ്റ് ചെയ്യുന്നത്. അതിനകത്ത് സ്റ്റീറോയിഡ്സ് ഉണ്ട്, പെപ്റ്റൈഡ്സ് ഉണ്ട്. പെപ്റ്റൈഡ്സിന് എക്സാമ്പിൾ ഇൻസുലിൻ. ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നുണ്ട് ഡയറക്റ്റ്ലി ഇൻ ടു the blood. അതുപോലെ തന്നെ amino acid derivatives, epinephrine, norepinephrine തുടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് ഡെറിവേറ്റീവ്സ് ഉണ്ട്. So amino acid derivatives. So pituitary gland is a ductless gland situated in the dorsal surface of the hypothalamus. Pituitary gland secrete ചെയ്യുന്ന സ്റ്റീറോയിഡ്സ് ഉണ്ട്, പെപ്റ്റൈഡ്സ് ഉണ്ട്, അമിനോ ആസിഡ് ഡെറിവേറ്റീവ്സ് ഉണ്ട്. പെപ്റ്റൈഡ്സിന് എക്സാമ്പിൾ ആണ് ഇൻസുലിൻ, അമിനോ ആസിഡ് ഡെറിവേറ്റീവ്സിന് എക്സാമ്പിൾ ആണ് epinephrine, norepinephrine. Hypothalamus regulates pituitary function. Hypothalamus നിങ്ങൾക്ക് കാണാം, hypothalamus regulates pituitary function. So ഇവിടെ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്. ഓക്കെ, ഈ ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ് ഒരുപാട് സെക്രീഷൻസ്, ഒരുപാട് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നത് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നത് ADH and oxytocin ആണ്. So posterior pituitary gland secrete ADH and oxytocin. അതിലേക്ക് വരാം. പിന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് നമുക്കറിയാം മാസ്റ്റർ ഗ്ലാൻഡ് ആണ്. Pituitary gland is considered master gland in our body, നിങ്ങൾക്ക് അറിയുന്നതാണ്. It is also called hypophysis.
Pituitary gland also called hypophysis. Hypophysis. It is situated in the dorsal surface of the hypothalamus. Okay. Anterior pituitary gland ഉണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട് അല്ലേ? ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, അതുപോലെ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്. ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ നമുക്ക് അഡിനോ ഹൈപ്പോഫൈസിസ് എന്ന് പറയാം. സോ ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ അഡിനോ ഹൈപ്പോഫൈസിസ് എന്ന് പറയാം. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്ന് പറയാം. So anterior pituitary gland otherwise called adenohypophysis, posterior pituitary gland otherwise called neurohypophysis. പിന്നെ കൂടാതെ ഇന്റർമീഡിയറ്റ് ലോബും ഉണ്ട്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഇന്റർമീഡിയറ്റ് ലോബും ഉണ്ട്. ഇനി ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നത് വാസോപ്രസിനും അതുപോലെ ഓക്സിറ്റോസിനും മാത്രമാണ്. വാസോപ്രസിനും ഓക്സിറ്റോസിനും മാത്രമാണ് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ്. ബാക്കിയെല്ലാം ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണാണ്. അപ്പൊ അതിനകത്ത് വരുന്നതാണ് growth hormone. Anterior pituitary gland secrete ചെയ്യുന്നതാണ് growth hormone, prolactin. So posterior pituitary gland neurohypophysis secrete ചെയ്യുന്ന vasopressin, oxytocin. Anterior pituitary gland adenohypophysis secreted by growth hormone, prolactin, ACTH, that is adrenocorticotropic hormone, and follicle stimulating hormone. Follicle stimulating hormone, അതുപോലെ luteinizing hormone, thyroid stimulating hormone, thyroid stimulating hormone and luteinizing hormone. ഇതൊക്കെ സെക്രീറ്റ് ചെയ്യുന്നത് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. Luteinizing hormone. Growth hormone, growth hormone secrete ചെയ്യുന്നുണ്ട്. സൊമാറ്റോസ്റ്റാറ്റിൻ പോലെയുള്ള ഗ്രോത്ത് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. So anterior pituitary gland secreted by growth hormone, that is somatostatin. Growth hormone എന്ന് പറഞ്ഞാൽ increase in the cell size, hypertrophy. Growth hormone, that is somatostatin. സൊമാറ്റോസ്റ്റാറ്റിന്റെ main function ആണ് hypertrophy, that is increase the cell size, increase the cell size, that is hypertrophy. Hypertrophy, increase the cell size. അതുപോലെ hyperplasia, increase the number of cells, increase the number, that is hyperplasia. Hyperplasia, hyperplasia, increase the number of the cell size, that is hyperplasia. അതുപോലെ prolactin, anterior pituitary gland secretes produce prolactin, prolactin produce ചെയ്യുന്നുണ്ട്.
Sucking reflex promotes prolactin. Sucking reflex, കുഞ്ഞുങ്ങൾ സക്ക് ചെയ്യുമ്പോൾ ആ റിഫ്ലക്സ് പ്രൊമോട്ട് ചെയ്യുന്നത് പ്രൊലാക്റ്റിൻ ആണ്. Posterior lobe of the pituitary gland secretes ADH and vasopressin and oxytocin. അപ്പൊ ഇത്രയും കുറച്ച് കാര്യങ്ങളാണ്, ചെറിയൊരു വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ പോവുക, nurse queen ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഐഫോൺ ആണ്, ആപ്പിൾ ഫോൺ ആണെങ്കിൽ ലിങ്കിന് വേണ്ടി എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ ലിങ്ക് അയച്ചു തരാം. ഓക്കെ, എൻ്റെ നമ്പർ 9048392578 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ 9048392578 എന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ESICയുടെ ക്രാഷ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്, ലൈവ് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട് ESICയുടെ. അതുപോലെ തന്നെ DME staff നേഴ്സിന്റെ ലോങ് ടൈം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ESIC crash course DME long time batch തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്നെ ആപ്പിൽ കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്നുമില്ല, nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ESICയുടെ ക്രാഷ് കോഴ്സ് കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ DMEയുടെ ലോങ് ടൈം ബാച്ച് കാണാം, അത് ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാരണം ഞാൻ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വേക്കൻസി എവിടെയൊക്കെ ഉണ്ട് എന്നറിയാനും അതുപോലെ പ്രത്യേകിച്ചും kerala PSCയുടെ ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റുകളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന്, യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ നിങ്ങൾ ഈ വീഡിയോ ദയവേത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.